Guruvayur നഗരസഭയുടെ ചൂൽപ്പുറം ബയോ പാർക്കിൽ സ്ഥാപിച്ച പ്രതിമയ്ക്ക് രാഷ്ട്രപിതാവിന്റെ ഛായയില്ലെന്ന് പരാതി.
ഗാന്ധി പ്രതിമ നിർമ്മാണത്തിലെ ഗുരുതരമായ പാകപ്പിഴവ് പ്രതിഷേധത്തിനിടയാക്കുന്നു. ശുചിത്വം സ്വാതന്ത്ര്യത്തേക്കാൾ പ്രധാനമാണ് എന്ന ഗാന്ധി വചനത്തിന്റെ പ്രസക്തി വിളിച്ചോതുന്നതിന്റെ ഭാഗമായാണ് നഗരസഭാ ബയോപാർക്കിൽ ഗാന്ധി പ്രതിമ സ്ഥാപിച്ചത്. എന്നാൽ പ്രതിമയ്ക്ക് ഗാന്ധിജിയുടെ രൂപസാദൃശ്യമില്ലാതെ വിരൂപമാക്കിയെന്നാണ് വ്യാപക ആരോപണമുയർന്നിരിക്കുന്നത്. നഗരസഭയിലെ മുൻ കൗൺസിലർ സ്വരാജ് താഴ്ശ്ശേരിയാണ് രണ്ടാഴ്ച കൊണ്ട് കോൺക്രീറ്റിൽ പ്രതിമ നിർമ്മിച്ചത്. പ്രതിമയിലൂടെ ഗാന്ധിജിയോട് നീതി പുലർത്താൻ നഗരസഭയ്ക്കായില്ലെന്ന് പ്രതിപക്ഷ നേതാവ് കെ പി ഉദയൻ ഉദ്ഘാടന സമ്മേളനത്തിലെ പ്രസംഗത്തിൽ ചൂണ്ടിക്കാട്ടി.
ഗാന്ധിജിയുടെ ഒരു ചിത്രം നമുക്കൊക്കെ തന്നെ നൽകിയ ഈ കാർഡിൽ തന്ന ഗാന്ധിജിയുമായി എത്രത്തോളം നീതി പുലർത്താൻ കഴിഞ്ഞിട്ടുണ്ട് എന്നൊരു വേദന കൂടി ഞാനിവിടെ പങ്കുവയ്ക്കുകയാണ്. ഒന്നുകിൽ ചെയർമാൻ അതിൽ ധൃതി കൂട്ട് കുറച്ച് അധികം കാണിച്ചോ എന്ന് പോലും ഞാൻ സംശയിക്കുന്നു. ആ കലാകാരന് വേണ്ട സ്വാതന്ത്ര്യത്തോട്, അദ്ദേഹം ഒരു മികച്ച കലാകാരനാണ്, അതിലെനിക്ക് ഒരു തർക്കവുമില്ല. അദ്ദേഹം ഗുരുവായൂരിൽ ചെയ്തു വെച്ചിട്ടുള്ള ഒട്ടനവധി ചരിത്ര പ്രാധാന്യമുള്ള ശില്പങ്ങളും ശിലകളും ഒക്കെയുണ്ട്. ഇത് എന്തോ അദ്ദേഹത്തിന് ചെയർമാൻ ഉദ്ഘാടനത്തിന് വേണ്ടി കുറച്ചുകൂടി ഒരു സാവകാശം അദ്ദേഹത്തിന് കൊടുക്കാമായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്.
നിർമ്മാണത്തിന് സാവകാശം നൽകാതെ തിരക്കിട്ട് ഉദ്ഘാടനം നടത്തിയതിലൂടെ ഗാന്ധി പ്രതിമയോട് നീതി പുലർത്താൻ കഴിഞ്ഞുവെന്ന് ആത്മപരിശോധന നടത്തണമെന്നും ഉദയൻ ആവശ്യപ്പെട്ടു. അതേസമയം പ്രത്യേക ശൈലിയിലുള്ള നിർമ്മാണമാണ് ഇതെന്നും ഇങ്ങനെയുള്ള ഗാന്ധി പ്രതിമകൾ ഉണ്ടെന്നും ചെയർമാൻ എം കൃഷ്ണദാസ് മറുപടി നൽകി. പരാതി പരിശോധിക്കണമെന്നും നിർമ്മാണത്തെയല്ല വിലയിരുത്തേണ്ടതെന്നും ഗാന്ധിജിയുടെ സന്ദേശമാണ് വലുതെന്നും ചെയർമാൻ കൂട്ടിച്ചേർത്തു.
രാഷ്ട്രപിതാവിന്റെ പ്രതിമ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു ഏഹ്, പ്രത്യേക ഏഹ്, ആശയത്തെ അടിസ്ഥാനപ്പെടുത്തി രൂപകൽപ്പന ചെയ്തതാണ് എന്നാണ് അറിയിച്ചത്. നമ്മൾ സാധാരണ കാണുന്ന ഗാന്ധിയിൽ നിന്ന് വ്യത്യസ്തമാണ്. ഇങ്ങനെയും ഒരുപാട് സ്ഥലങ്ങളിലുണ്ട് എന്നാണ് കലാകാരൻ നമ്മളോട് പറഞ്ഞത്. സ്വരാജിനെ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ കൂട്ടത്തിലുള്ള ആളാണ്. ആ കാര്യം നമുക്ക് പരിശോധിക്കാം. അത് തീർച്ചയായിട്ടും എന്തായാലും ആ പ്രതിമയേക്കാൾ പ്രധാനം അദ്ദേഹത്തിന്റെ സന്ദേശമാണ്. ശുചിത്വമാണ് സ്വാതന്ത്ര്യത്തെക്കാൾ പ്രധാനം. ആ സന്ദേശം എത്തിക്കുക എന്നുള്ളതാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. മറ്റ് കാര്യങ്ങളിലേക്ക് പോകുന്നില്ല ഇവിടെ.
T C V News, Guruvayur.